ഉത്തര കന്നഡയിലെ ഷിരൂരിൽ കുന്നിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുൻ ഓടിച്ചിരുന്ന ലോറി കണ്ടെത്തുന്നത് എഴുപത്തിയൊന്നാം ദിവസം. ലോറിയുടെ ക്യാബിൻ പുറത്തെടുക്കുന്ന സമയത്ത് ഏറെ വൈകാരിക നിമിഷങ്ങൾക്കാണ് ഷിരൂർ ഇന്ന് സാക്ഷിയായത്. അർജുൻ്റേതായി എന്തെങ്കിലുമൊന്ന് ഗംഗാവലി പുഴയിൽ നിന്ന് ലഭിക്കണേ എന്ന പ്രാർത്ഥനയിലായിരുന്നു കഴിഞ്ഞ ഏതാനും നാളുകളായി അർജുൻ്റെ കുടുംബവും ലോകമെമ്പാടുമുള്ള മലയാളികളും. കാത്തിരിപ്പിനൊടുവിൽ അർജുൻ്റെ ലോറിയും മൃതദേഹവും കണ്ടെത്തിയപ്പോൾ കുടുംബത്തിന്റെ ദുഃഖത്തിനൊപ്പം പങ്കുചേരുകയാണ് നടി മഞ്ജു വാര്യരും. അർജുൻ്റെ വേർപാടിൽ അനുശോചനം അറിയിച്ച് അവർ കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. മരിച്ചുവെന്ന് വേദനിക്കാനെങ്കിലും തിരികെ കിട്ടിയല്ലോ, ഒരു പിടി ചാരമാകാനെങ്കിലും ഒരോർമ്മ. പ്രിയപ്പെട്ട അർജുൻ, ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കും. ഇങ്ങനെയാണ് മഞ്ജു വാര്യർ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് കുറിച്ചത്. ഒരേ സമയം ആശ്വാസവും വേദനയും നൽകുന്ന വാർത്തയായിരുന്നു ഷിരൂരിൽ നിന്ന് പുറത്തു വന്നത്. കാണാതായ അർജുനെയും അദ്ദേഹത്തിന്റെ ലോറിയുടെ ക്യാബിനും രണ്ടര മാസത്തെ തെരച്ചിലിനൊടുവിൽ കണ്ടെത്തി. ക്യാബിനുള്ളിലെ ഭൗതികാവശിഷ്ടങ്ങൾ അർജുൻ്റേതാണെന്ന് ദൗത്യസംഘം ഉറപ്പിച്ചു കഴിഞ്ഞു. ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലായിരുന്നു മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറി കണ്ടെത്തിയത്. ക്യാബിനുള്ളിൽ നിന്ന് ലഭിച്ച ശരീരാവശിഷ്ടങ്ങൾ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഔദ്യോഗിക നടപടിക്രമങ്ങൾക്ക് ശേഷം കുടുംബത്തിന് കൈമാറും. അർജുനെ പോലെ ഷിരൂരിൽ കാണാമറയത്തേക്ക് പോയ മറ്റ് രണ്ടു പേർക്കായി തിരച്ചിൽ തുടരുകയും ചെയ്യും.